അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിൽ PSC പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമം.
താനൊന്ന് തെളിച്ചു പറയണോ?
ഹാൾ ടിക്കറ്റ് പരിശോധനയ്ക്കിടെ പരീക്ഷ എഴുതാനെത്തിയ ആൾ ഇറങ്ങിയോടി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
രാവിലത്തെ University lgs പരീക്ഷയിലാണ് ആൾമാറാട്ട ശ്രമം നടന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായുണ്ട്. അനന്തൻ, ഈ പരീക്ഷയിൽ ആൾമാറാട്ടം നടക്കുന്നു എന്നുള്ളത് നമുക്കൊരു പുതിയ സംഭവമല്ലാതായി മാറുന്നുണ്ട്.
ശരി.
ആദ്യ പരിശോധനയിൽ തന്നെ ഇയാൾ ഇറങ്ങി ഓടുകയും ചെയ്തിരിക്കുന്നു.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒന്നും സംഭവിച്ചില്ലെന്നല്ലേ?
ആൾമാറാട്ടം അടക്കമുള്ള മത്സര പരീക്ഷകളുടെ ക്രമക്കേട് നിയന്ത്രിക്കാൻ 10 വർഷം വരെ കഠിന തടവും 1 കോടി രൂപ വരെ പിഴയും ഈടാക്കാവുന്ന കുറ്റം ചുമത്തിയൊക്കെയുള്ള ബില്ലാണത്. ആ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് PSC നടത്തിയ മത്സര പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിലാണ് ഈ പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമം നടന്നത്.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആരാണ് ഈ ആൾമാറാട്ടം നടത്താൻ വന്നത് എന്നത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തതയില്ല.
അങ്ങനെ പറയരുത് പ്ലീസ്.
ഒപ്പം തന്നെ പൂജപ്പുര ജംഗ്ഷനിലുമൊക്കെ CCTV കണ്ടപ്പോൾ ഓടിപ്പോയ ആളെ കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല.
I am trapped.